ഹലോ നമസ്കാരം. Mumbai Indians V S Punjab Kings നമ്മുടെ I P L twenty twenty ഫൈവിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജസിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മാച്ചും കൂടെ കഴിഞ്ഞാൽ ഇനി ഫൈനൽ കൂടിയേ ബാക്കിയുള്ളൂ. ഇന്നത്തെ മാച്ച് വളരെ ആവേശം നിറഞ്ഞ ഒരു മാച്ച് തന്നെയായിരിക്കും. കാരണം പഞ്ചാബ് കിങ്സ് ഈ ഒരു സീസണിൽ ഇത്രയും കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്ത്, അതായത് ഈ ഒരു പതിനേഴ് വർഷമായിട്ട് നമ്മൾ കാണാത്ത രീതിയിൽ പഞ്ചാബ് കിങ്സ് ഫാൻസിനെയും എല്ലാവരും ഹാപ്പി ആയിക്കൊണ്ട് ഒരു ഇൻക്രെഡിബിൾ പെർഫോമൻസ് കൊടുത്തൊരു സീസണാണ്. അവിടെ നിന്നാണ് പഞ്ചാബ് കിങ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ മാച്ചിൽ ക്വാളിഫയർ വണ്ണിൽ ആർ സി ബിയുമായിട്ട് ദയനീയമായിട്ടുള്ളൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു പഞ്ചാബിന്. എങ്കിലും അവരെ സംബന്ധിച്ച് ഈ സീസണിൽ അവരുടെ ഒരു പെർഫോമൻസ്, അവരുടെ ഒരു ടീമിൻ്റെ ബാലൻസ്, അവരുടെ ഒരു ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മുറിവേറ്റ സിംഹത്തെ പോലെ അവർ തിരിച്ച് ശക്തമായിട്ട് ഈ മാച്ചിൽ വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ ടീം, അതായത് എവിടെ നോക്കി എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു സൂപ്പർ സ്റ്റാർസ് മാത്രമുള്ളൊരു ടീം, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം ഈ ഒരു പത്ത് ടീം I P L എടുത്ത് നോക്കിയാൽ വേറെ ഇല്ല. അങ്ങനെ ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ആ മുംബൈ ഇന്ത്യൻസിന് ഒന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഹോൾഡ് ബാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കോമ്പിനേഷൻ, ടീം സെലക്ഷൻ, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ളവരുടെ ക്യാപ്റ്റൻസി ഡിസിഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർക്ക് എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സീസണിൽ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ പെർഫോമൻസ്, ഈ സൂപ്പർ സ്റ്റാറുകൾ നന്നായിട്ട് അവർ പെർഫോം ചെയ്യണമല്ലോ. But end of the day ഇപ്പോൾ ഈ ഒരു സീസൺ അവസാനമായപ്പോഴത്തേക്ക് അവരൊരു പെർഫോമൻസിൻ്റെ പീക്കിൽ നിൽക്കുകയാണ്. സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറ എന്ന് വേണ്ട അവരുടെ സൂപ്പർ സ്റ്റാർസ് എല്ലാം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് പുതുതായിട്ട് വന്ന ജോണി ബെയർസ്റ്റോയും സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്ന കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടു. അപ്പോൾ ടീമുകളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ നമുക്ക് ഇന്നത്തെ പിച്ചും ഗ്രൗണ്ട് കണ്ടീഷൻസും ഒന്ന് നോക്കാം. നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദ് ആണ് മാച്ച് നടക്കാൻ പോകുന്നത്. നോർമലി ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. ഒരു വൺ നയൻറ്റിക്ക് മേളിൽ ആവറേജ് എപ്പോഴും അടിക്കുന്നൊരു ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു I P L നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഹൈ സ്കോറിംഗ് ആയിട്ടുള്ളൊരു വെന്യൂ ആണ്. ഒരു ഇനിഷ്യൽ ഓവേഴ്സിൽ പേസേഴ്സിന് അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്ന പിച്ച്, ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തേക്കുന്നതും പേസേഴ്സാണ്. എങ്കിലും ഒരു മിഡിൽ ഓവേഴ്സിൽ അത്യാവശ്യം സ്പിന്നേഴ്സിനും റോളുള്ള ഒരു ഗ്രൗണ്ടാണ്. അത്യാവശ്യം ബാലൻസ്ഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. നന്നായിട്ട് ബാറ്റിങ്ങിന് സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ നന്നായിട്ട് ബോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേസ് ബോളേഴ്സിന് നല്ല സപ്പോർട്ട് കിട്ടും, സ്പിന്നേഴ്സും യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ഓൾറൗണ്ട് നല്ല ക്രിക്കറ്റ് മാച്ച് നമുക്ക് ഈ അഹമ്മദാബാദ് അഹമ്മദാബാദ് ഗ്രൗണ്ടിൽ കാണാനായിട്ട് സാധിക്കും എപ്പോഴും. അപ്പോൾ ഇന്നത്തെ മാച്ചും അങ്ങനെ ഒരു മാച്ച് ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബ് കിങ്സിൽ കഴിഞ്ഞ മാച്ചിൽ കളിച്ചതിനെക്കാട്ടി വലിയ വ്യത്യാസങ്ങളൊന്നും പഞ്ചാബ് കിങ്സ് വരുത്താനായിട്ട് ചാൻസ് ഇല്ല. കാരണം അവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ ക്രൂഷ്യലായിട്ടുള്ള ഡിസിഷൻസിൻ്റെയോ എക്സിക്യൂഷൻ്റെ പ്രശ്നം മാത്രമാണ് കഴിഞ്ഞ മാച്ചിൽ സംഭവിച്ചത്. So Chahal will be a crucial factor. Chahal ടീമിനുള്ളിലേക്ക് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ, പരിക്കിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി സർട്ടിഫിക്കറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതൊരു ബിഗ് പ്ലസ് ആയിരിക്കും പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ച്. എൻ്റെ ഒരു ഇത് വിശ്വാസം അനുസരിച്ച് ചാഹൽ ടീമിലേക്ക് വരണം. ഏതെങ്കിലും വിധം ചാഹൽ വന്നു കഴിഞ്ഞാൽ it will make a big difference for Punjab. അതായിരിക്കും, അതാ ഉണ്ടെങ്കിൽ തന്നെ ഒരേ ഒരു ചേഞ്ച് വരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാച്ചിൽ മുഷീർ ഖാനെ ബാറ്റിങ്ങിൻ്റെ ഒരു കൊളാപ്സിൻ്റെ സമയത്ത് ഇറക്കിയിരുന്നു. അതിന് പകരം വൈശാഖ് ആയിരിക്കും ഇറങ്ങുന്നത്.
ചാഹൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാഹലായിരിക്കും. Chahal will be a big factor. അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. പിന്നെ ഈ കണ്ടീഷൻസ് ബാറ്റിങ്ങിന് അനുകൂലമായതുകൊണ്ട് തന്നെ പഞ്ചാബിൻ്റെ ഇത്രയും ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പിന് കഴിഞ്ഞ മാച്ചിലെ പോലെയല്ല ഈ മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. കഴിഞ്ഞ മാച്ചിൽ ഒരു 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 കൊളാപ്സിൻ്റെ പേരിൽ ഈ മാച്ചിൽ അവർ പുറകിലേക്ക് മാറേണ്ട ആവശ്യമില്ല. ഫുൾ ഫ്ലെഡ്ജിൽ അടിച്ച് തന്നെ കളിക്കാൻ പറ്റുന്ന ഒരു പിച്ചാണ്. അവരുടെ ഒരു batting strength, batting performances display ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. I am looking forward to Josh Inglis. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ ഒരു ബിഗ് ഇന്നിങ്സ് കളിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ബോളിങ്ങിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവർ പേസ് ബോളിംഗ് കുറച്ച് വീക്കാണ്. ഇപ്പോൾ മുംബൈയായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് കമ്പാരിറ്റീവ്ലി വീക്കാണെന്ന് പറയാം. പക്ഷേ അർഷ്ദീപ് സിംഗ് സ്റ്റെപ്പ് അപ്പ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്രയും സീനിയറായിട്ട് ഇന്ത്യക്ക് വേണ്ടി ഇത്രയും മാച്ചസ് കളിച്ചൊരു പ്ലെയറാണ്. ഇങ്ങനെയുള്ള ക്രൂഷ്യൽ മാച്ചിൽ അർഷ്ദീപ് സിംഗ് നല്ല രീതിയിൽ പെർഫോം ചെയ്യണം, പെർഫോം ചെയ്യുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ Jamieson will give a decent performance എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്പിന്നേഴ്സായിട്ട് ഹർപ്രീത് ബ്രാർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ബോളിങ്ങിലാണ് കുറച്ചൊരു പഞ്ചാബിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ളത്. ഇനി മുംബൈയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ all good, all good in Mumbai. എല്ലാ കാര്യങ്ങളും കൊണ്ടും മുംബൈ ഇപ്പം സെറ്റാണ്. ബുംറ ഫോമിലാണ്, സ്കൈ ഓൾറെഡി സീസൺ ഫുള്ള് ഫോമിലാണ്. രോഹിത് ശർമ്മ കഴിഞ്ഞ മാച്ചിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. തിലക് വർമ്മ ഒരു ഗ്ലിംസ് കാണിച്ചു കഴിഞ്ഞ മാച്ചിൽ. ഹാർദിക് പാണ്ഡ്യ കഴിഞ്ഞ മാച്ചിൽ റൺ അടിച്ചു. ഈ നമൻ ധീർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോൾട്ട് കഴിഞ്ഞ മാച്ചിൽ കുറച്ച് ഗ്ലിംസസ് കാണിച്ചു, ഇനീഷ്യൽ വിക്കറ്റ്സ് ഇട്ടു. അതുപോലെ തന്നെ മൊത്തത്തിൽ എല്ലാവരും അശ്വിനി കുമാർ കഴിഞ്ഞ മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷേ മുംബൈ ഇന്ത്യൻസിന് ഏതെങ്കിലും തരത്തിൽ തോൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തരത്തിലൊരു തിരിച്ചടി കിട്ടാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അവരുടെ ഓൺ the ഗ്രൗണ്ടിലുള്ള ഡിസിഷൻസിൻ്റെ പേരിലോ അല്ലെങ്കിൽ ടീം കോമ്പിനേഷൻ്റെ പേരിലോ. കഴിഞ്ഞ മാച്ചിൽ നമുക്ക് അറിയാം, രാജ് അങ്കഡ് ബാവ് എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ കളിപ്പിച്ചിട്ട് ബാറ്റിങ്ങോ ബോളിങ്ങോ കിട്ടിയില്ല, ഒരു റിസോഴ്സ് വേസ്റ്റായി. അപ്പോൾ ഇന്ന് ഈ ഒരു മാച്ച് അതുപോലെ ആയിരിക്കണമെന്നില്ല. ഈ ഒരു മാച്ചിൽ ആ ഒരു റിസോഴ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കൊടുക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കരൺ ശർമ്മയെ കളിപ്പിക്കണം, രണ്ട് സ്പിന്നേഴ്സിനെ കളിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മുംബൈ കുറച്ച് അധികം പേഴ്സസ്, അതായത് ഇത്രയും പേഴ്സസ് എന്തിനാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അത്രയും നമ്പർ ഓഫ് പേഴ്സസ് അവരുടെ ടീമിലുണ്ട്. ഓൾറെഡി ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടർ ഉണ്ട്, പുള്ളി ബോളിയും അതിൻ്റെ കൂട്ടത്തിൽ ബോൾട്ട്, ബൂംറ, ചാഹൽ ചാഹർ, അങ്ങനെ ഒരുപാട് ബോളേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ എന്താ പറയുന്നത് ഗ്ലീസൺ എന്ന് പറഞ്ഞൊരു ബോളറിനെയും കൂടെ മുംബൈ അകത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും അഞ്ച് പ്രോപ്പർ ഫാസ്റ്റ് ബോളേഴ്സാണ് അവർക്കുള്ളത്. ശരിക്കും നാല് proper fast bowlers with two spinners ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പ്രത്യേകിച്ച് അഹമ്മദാബാദിൽ കുറച്ച് സ്പിന്നേഴ്സിന് നല്ല റോൾ ഉണ്ടാവും മിഡിൽ ഓവേഴ്സിൽ എന്ന് ഞാൻ കരുതുന്നു. വലിയ ഗ്രൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലെഗ് സ്പിന്നർ, അതായത് കരൺ ശർമ്മയ്ക്ക് തീർച്ചയായിട്ടും നല്ല റോൾ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ കളിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു കോമ്പിനേഷൻ്റെ പ്രശ്നം ഹാർദിക് പാണ്ഡ്യ മോസ്റ്റ്ലി പുതിയ പയ്യന്മാരിൽ കൂടുതൽ റിലേ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട് ഗ്രൗണ്ടിലായാലും അങ്ങനെ മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റൻസി, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിലും ഇത്രയും റിസോഴ്സ് ഉണ്ടായിട്ട് അത് യൂസ് ചെയ്യുന്നത് എഫക്റ്റീവായിട്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും ഡൗട്ടുണ്ട്. ഇത്രയും സൂപ്പർ സ്റ്റാർസ് ഉള്ളതുകൊണ്ട് അവർ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അവർ വിൻ ചെയ്യുന്നുണ്ട്. ബട്ട് റിസോഴ്സിനെ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ ഹർദിക് പാണ്ഡ്യ കുറച്ച് പിന്നോട്ടാണെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സോ അതാണ് ഒരു ഫാക്ടർ. മുംബൈ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ അവരെ പിന്നോട്ടടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫാക്ടർ അതാവാനാണ് സാധ്യത. അപ്പോൾ മുംബൈ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്ട്രെങ്ത് ആണ് ബൂംറ, രോഹിത് ആൻഡ് സ്കൈ. അവർ മൂന്നുപേരും അന്യായ പെർഫോമൻസ് ആണ്. അവരിലാണ് അവരുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് അവർ മൂന്നുപേരുടെ പെർഫോമൻസ് ആണ്. എന്തായാലും നമുക്ക് നോക്കാം. ഏതൊരു ടീമായാലും ബാറ്റ് മീൻസ് ടോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റ് ചെയ്തൊരു ഹൈ സ്കോർ മുന്നിലേക്ക് വെക്കാനായിരിക്കും ട്രൈ ചെയ്യുന്നത്. പഞ്ചാബ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. നമ്പർ എയ്റ്റിൽ വന്നിട്ട് നമ്മുടെ ഒമസായി വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു ബാറ്റിംഗ് ഡെപ്ത് നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, കുറച്ചും കൂടെ ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇനീഷ്യൽ ഓവേഴ്സിൽ സ്കോർ ചെയ്യണമെന്നുള്ളതുകൊണ്ട് തന്നെ പഞ്ചാബിന് തീർച്ചയായിട്ടും നല്ലൊരു സ്കോർ, നല്ലൊരു പെർഫോമൻസ് ഈ ഒരു ഗ്രൗണ്ടിൽ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പഞ്ചാബ് കഴിഞ്ഞ മാച്ചിൻ്റെ ഒരു ഇത് വെച്ചിട്ട് കുറച്ച് ബാക്കിലേക്ക് മാറേണ്ട ആവശ്യമില്ല. ഒരു two thirty around score aim ചെയ്ത് തന്നെ ഫസ്റ്റ് ബാറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. മുംബൈയുടെ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മുംബൈ എന്തെങ്കിലും ഒരു തരത്തിൽ മുംബൈക്ക് പ്രശ്നം, എല്ലാ രീതിയിലും മുംബൈ സെറ്റാണ്. മീൻസ് ഒരു കംപ്ലീറ്റ് ടീമാണ്. പ്രത്യേകിച്ചും ബൂംറ എന്ന് പറയുന്ന ഒരു ചീറ്റ് കോഡ് അവരുടെ കയ്യിലുള്ള സ്ഥിതിക്ക് പതിനാറ് ഓവറാണ് എതിർ ടീമിനെ സംബന്ധിച്ച് ഫോർ ഗ്രാൻഡഡ് ആയിട്ട് കിട്ടത്തുള്ളൂ. ആ നാല് ഓവർ അവർക്ക് ഗ്രാൻഡഡ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ പതിനാറ് ഓവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ബാറ്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ എതിർ ടീം വളരെ എന്താ പറഞ്ഞാൽ ഒരു താഴേക്കാണ് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ സ്കൈയുടെ batting, Rohit Sharma at the top, അതുപോലെ ബെയർസ്റ്റോ ആ ഒരു ബ്ലിസ്റ്ററിങ് ഫോമിലിരിക്കുന്നു. അതുപോലെ തന്നെ തിലക് വർമ്മ ഫോമിലേക്ക് വരുന്നു. ബോളിങ്ങിലൊക്കെ നോക്കുവാണെങ്കിൽ ഇനിഷ്യൽ ഓവേഴ്സിൽ ബോൾട്ടിൻ്റെ പ്രസൻസ് എന്ന് വേണ്ട മൊത്തത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ, ഒരു കട്ട കാ പാറ ടീമാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ. സോ ആ ഒരു ഇതിന് മുമ്പിൽ പഞ്ചാബ് കിങ്സിനെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മാച്ചിൽ എന്തെങ്കിലും മുംബൈ ഒരു പിന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് ഗ്രൗണ്ടിൽ എടുക്കുന്ന ഡിസിഷൻസും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ എടുക്കുന്ന ഡിസിഷൻസ് പാളിപ്പോയിട്ടോ അല്ലെങ്കിൽ ആ പെർഫോമൻസുകൾ പാളിപ്പോയിട്ടാണ് മുംബൈക്ക് പുറകിലേക്ക് പോകാനുള്ള ഒരു സാധ്യത. അതുപോലെ തന്നെ പഞ്ചാബ് ഈ മുംബൈ ഇന്ത്യൻസിനെ എന്താ പറയുന്നത് ബാറ്റ് ചെയ്ത് എടുത്ത് കളയണം ഈ ഒരു മാച്ചിൽ നിന്ന്. അങ്ങനെയാണ് അങ്ങനെയാണ് ഈ മാച്ച് പഞ്ചാബ് കിങ്സിന് ജയിക്കാനുള്ള ഏറ്റവും വലിയ സാധ്യത. കാരണം ബോൾ ചെയ്ത് അവർക്ക് ഔട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല മുംബൈ ഇന്ത്യൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും. അല്ലാന്നുണ്ടെങ്കിൽ മിസ്റ്റർ ചാഹൽ ടീമിലേക്ക് വന്നിട്ട് ഒരു ഇൻക്രെഡിബിൾ പെർഫോമൻസ് പഞ്ചാബ് കിങ്സിന് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി മുംബൈ ഇന്ത്യൻസിനെ തോപ്പിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ബാറ്റിംഗ് പെർഫോമൻസ് പഞ്ചാബ് കാഴ്ചവെച്ചേ പറ്റൂ. ടോസ് കിട്ടി ബാറ്റ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് Mumbai Indians V S Punjab മാച്ചിനെ പറ്റിയിട്ടുള്ള നമ്മുടെ പ്രതീക്ഷകൾ, എക്സ്പെക്ടേഷൻസ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ പറഞ്ഞതിനോടുള്ള എതിരഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ, അതായത് ഈ മാച്ചിൻ്റെ റിവ്യൂവും ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.